ആഗോള വ്യാപാര യുദ്ധത്തിന്റെ ആഴം കൂട്ടി തന്റെ പകരച്ചുങ്ക നീക്കത്തിലൂടെ ലോകരാജ്യങ്ങളെ തനിക്ക് മുന്നിൽ മുട്ടുകുത്തിക്കാമെന്ന കിനാവ് കണ്ട അമേരിക്കൻ പ്രസിഡന്റ് donald trump സത്യത്തിൽ ചൈനയുടെ വാശിക്ക് മുന്നിൽ പകച്ചുപോയ കാഴ്ചയാണ് ലോകം കണ്ടത്. tariff വർദ്ധിപ്പിച്ചപ്പോൾ ചർച്ചയ്ക്കും സമവായത്തിനും തനിക്ക് മുന്നിൽ ഓടിയെത്തിയ രാജ്യങ്ങളെ കണ്ട ട്രംപ് പക്ഷേ ചൈനയെ ചൊടിപ്പിച്ചാൽ കിട്ടുന്ന തിരിച്ചടിയെക്കുറിച്ച് ഓർക്കാൻ നിന്ന് കാണില്ല. അമേരിക്കയുടെ നികുതി നയത്തെ china കടുത്ത ഭാഷയിലാണ് വിമർശിക്കുന്നത്. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാൻ ചൈനയെ കിട്ടില്ല എന്നാണ് ചൈനീസ് ഭരണകൂടവും വ്യക്തമാക്കുന്നത്. വ്യാപാര യുദ്ധത്തെ തുടർന്ന് ഓഹരി വിപണികളിൽ നിന്ന് ട്രില്യൺ കണക്കിന് ഡോളറാണ് അമേരിക്കയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. ട്രംപ് ചുമത്തിയ 34% നികുതിക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചൈനയിൽ ഇറക്കുമതി ചെയ്യാൻ 34% അധിക നികുതി ചുമത്തിയായിരുന്നു china തിരിച്ചടിച്ചത്. കൂടാതെ അമേരിക്കയുടെ നികുതി നിലപാടിനെതിരെ china ലോക വ്യാപാര സംഘടനയിൽ കേസും ഫയൽ ചെയ്തിരുന്നു. ചൈനയുമായി ബിസിനസ് നടത്തുന്ന നിരവധി അമേരിക്കൻ കമ്പനികളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ചൈനയുടെ നീക്കം അമേരിക്കൻ, യൂറോപ്യൻ ഓഹരി വിപണികളെ തകിടം മറിക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. ചൈനീസ് വാണിജ്യ മന്ത്രാലയം അമേരിക്കൻ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ആഭ്യന്തര അപൂർവ ഭൂമിധാതുക്കളുടെ കയറ്റുമതിയിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ america ഇറക്കുമതി ചെയ്യുന്ന അപൂർവ ഭൂമിധാതുക്കളുടെ 70% ചൈനയിൽ നിന്നാണ് ലഭിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് china ഏപ്രിൽ 10 മുതൽ 34% അധിക നികുതി ചുമത്തുമെന്ന് ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കയുടെ നികുതി ചുമത്തൽ അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾക്ക് അനുസരിച്ചല്ലെന്ന് ചൈനീസ് ധനകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. 34% തത്തുല്യ നികുതി കൂടി വന്നതോടെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ 54% നികുതിയാണ് ചുമത്തുന്നതെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ചൈനീസ് തീരുവ 24 മണിക്കൂറിനുള്ളിൽ പിൻവലിച്ചില്ലെങ്കിൽ 50% അധിക നികുതി കൂടി ചുമത്തുമെന്ന് ഏപ്രിൽ 7-ന് ട്രംപ് പറയുകയുണ്ടായി. tariff തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അമേരിക്കയിലെ വ്യാപാര കമ്മി നേരെയാക്കുന്നതുവരെ നടപടികൾ തുടരുമെന്നുമാണ് ട്രംപ് പറയുന്നത്. പക്ഷേ വഴങ്ങാൻ china തയ്യാറല്ല. ചൈനയ്ക്ക് മേലുള്ള തീരുവ വർദ്ധിപ്പിക്കുമെന്ന അമേരിക്കയുടെ ഭീഷണി തെറ്റിനു മുകളിൽ ഒരു തെറ്റാണെന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. china ഒരിക്കലും അത് അംഗീകരിക്കില്ല. america അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ china അവസാനം വരെ പോരാടുമെന്നും അധികൃതർ അറിയിച്ചു. china സ്വീകരിച്ച പ്രതിരോധ നടപടികൾ അതിന്റെ പരമാധികാരം, സുരക്ഷ, വികസന താൽപര്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനും സാധാരണ അന്താരാഷ്ട്ര വ്യാപാരക്രമം നിലനിർത്തുന്നതിനും ലക്ഷ്യമിടുന്നു. അമേരിക്കയുടെ വ്യാപാര കമ്മി കുറക്കാനെന്ന പേരിലാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 10 മുതൽ 49% വരെ ട്രംപ് ഇറക്കുമതി ചുങ്കം ചുമത്തിയത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ട്രംപ് പകരച്ചുങ്കം പ്രഖ്യാപിച്ചിരുന്നു. tariff ചുമത്തുന്നതിൽ നിന്ന് പിന്മാറില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയ്ക്കെതിരെ പകരച്ചുങ്കം ചുമത്താത്ത രാജ്യങ്ങളുമായി മാത്രം ഇനി ചർച്ചയ്ക്ക് നിൽക്കുകയുള്ളൂ എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്.
വ്യാപാര യുദ്ധത്തിൽ നഷ്ടപ്പെടാനൊന്നുമില്ല എന്ന ഘട്ടത്തിലേക്ക് china അതിവേഗം അടുക്കുകയാണെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. നിലവിൽ ചൈനയുടെ കയറ്റുമതി മേഖലയുടെ ലാഭവിഹിതം ഏകദേശം 30% മുതൽ 40% വരെയാണെന്നാണ് യുറേഷ്യ ഗ്രൂപ്പിന്റെ china ഡയറക്ടർ ഡാൻ വാങ് പറയുന്നത്. അമേരിക്കയുടെ tariff 70%മോ 1000%മോ ആയാലും അത് വലിയ വ്യത്യാസമൊന്നും വരുത്തുന്നില്ല എന്നും വാങ് അഭിപ്രായപ്പെട്ടു. china തീർച്ചയായും തിരിച്ചടിക്കും, പിന്നോട്ട് പോകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കയറ്റുമതി ചെലവുകളിൽ സ്ഥിരമായ വർധനവ് ചൈനീസ് കയറ്റുമതിക്കാർ ഇപ്പോൾ നേരിടുന്നുണ്ടെങ്കിലും അത് കയറ്റുമതി നിർത്തലാക്കുമെന്ന് അർത്ഥമാക്കുന്നില്ലെന്ന് വാങ് വിശദീകരിച്ചു. പകരം അമേരിക്കയിലേക്ക് നേരിട്ട് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ കുറയ്ക്കുന്നതിനൊപ്പം പുതിയ വിപണികൾ കണ്ടെത്താൻ കയറ്റുമതിക്കാരെ നിർബന്ധിതരാക്കുന്നുവെന്ന് അവർ പറഞ്ഞു. ചൈനീസ് കയറ്റുമതിക്കാരേക്കാൾ ഉയർന്ന ചെലവ് അമേരിക്കൻ ഉപഭോക്താക്കൾ വഹിക്കേണ്ടി വരുമെന്നും വാങ് കൂട്ടിച്ചേർത്തു. ഫ്രഞ്ച് നിക്ഷേപ ബാങ്കായ നാറ്റിക്സിസിലെ ഏഷ്യ പസഫിക് മേഖലയിലെ മുഖ്യ സാമ്പത്തിക വിദഗ്ധയായ അലീഷ്യ ഗാർസിയ ഹെരേറോയും ട്രംപിന്റെ ഏറ്റവും പുതിയ ഭീഷണിയെ നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്തത്. മറ്റാരേക്കാളും america ചൈനയെ എത്രമാത്രം ഭയക്കുന്നു എന്നതാണ് ഈ നീക്കങ്ങളെല്ലാം തന്നെ പ്രതിഫലിപ്പിക്കുന്നത്. ട്രംപിന്റെ ഏറ്റവും പുതിയ tariff വർധന ഭീഷണി യാഥാർത്ഥ്യമായാൽ ചൈനയുടെ മേലുള്ള തീരുവ ഫലത്തിൽ 115% ഉയർത്തുമെന്ന് എക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റിലെ ചൈനയുടെ പ്രിൻസിപ്പൽ എക്കണോമിസ്റ്റ് സുയു പറഞ്ഞു. കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ച 34% താരിഫിനും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ചൈനീസ് ഇറക്കുമതിക്ക് ചുമത്തിയ 10% tariff വർധനവിനും പുറമെയാണ് 50% ഭീഷണി വരുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഏർപ്പെടുത്തിയ സെക്ഷൻ 301 താരിഫുകളുമായി ഇതെല്ലാം കൂടിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ 50% ഭീഷണി ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ റൂബ്രിക്കിന് കീഴിൽ ചൈനയ്ക്കെതിരായ ഫലപ്രദമായ അമേരിക്കയുടെ tariff നിരക്ക് ഏകദേശം 65 മുതൽ 70% വരെ വർദ്ധിക്കുമെന്ന് ഗവേഷകർ കണക്കാക്കിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾക്കിടയിൽ ഉടലെടുക്കുന്ന വ്യാപാര യുദ്ധം ആഗോള വിപണികളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണ്. ലോക സാമ്പത്തിക ശക്തികളായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം അയവില്ലാതെ തുടരുന്നത് ആശാവഹമല്ലെന്നാണ് പല അനലിസ്റ്റുകളും വിധിയെഴുതുന്നത്. അമേരിക്കൻ സഖ്യകക്ഷികളെയും എതിരാളികളെയും ഒരുപോലെ ബാധിക്കുന്ന അമേരിക്കയുടെ താരിഫുകൾ സാധാരണത്വമായി മാറിയാൽ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ നോക്കുകയല്ലാതെ രാജ്യങ്ങൾക്ക് മുന്നിൽ മറ്റ് മാർഗമില്ല താനും.